നീണ്ട മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം തിരിച്ച് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വില്ലിങ്ടൺ ഐലൻഡിലേക്ക് എത്തുമ്പം, കൊച്ചിയുടെ അടുത്തേക്ക് എത്തുമ്പം എല്ലാവർക്കും സന്തോഷം. ആളുകളെല്ലാം നേരത്തെ തന്നെ ഡെക്കിന് മുകളിൽ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ, കൊച്ചിയിലേക്ക് അടുക്കുന്ന കാഴ്ച കാണാൻ, കൊച്ചിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കാണാനായിട്ട്. ഷിപ്പിൻ്റെ പതിനൊന്നാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പം കൊച്ചി വളരെ സുന്ദരിയായിട്ട് നമ്മുടെ മുമ്പിൽ കാണാം. നല്ല മഴ കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റൊക്കെ നല്ല ഇരുണ്ട് കൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ആശങ്കയുണ്ട്, പെട്ടെന്ന് ഓടി മാറി നിൽക്കാനായിട്ട് സ്ഥലമൊന്നുമില്ല ഡെക്കിന് മുകളിലായതുകൊണ്ട്. എങ്കിലും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദൂരെ നമുക്ക് കണ്ടെയ്നറുകൾ അടുക്കുന്ന സ്ഥലവും ആ, അതുപോലെ ബോട്ടുകളും നിരവധി ബോട്ടുകൾ കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. അതുപോലെ കൊച്ചി കായൽ കൊച്ചി കായലിങ്ങനെ വളരെ സൂപ്പറായിട്ടിങ്ങനെ കിടക്കുകയാണ്. അതിലിങ്ങനെ പതിയെ ഈ കോടിലിയ പതിയെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒത്തിരി ദൂരമില്ല, അടുക്കാറായി. അതുകൊണ്ട് തന്നെ താമസിക്കാതെ തന്നെ തഗ് ബോട്ടുകൾ വരും. തഗ് ബോട്ടുകൾ വരുന്നത് നോക്കി കിടക്കുകയാണ്. അപ്പം കായലിൽ ഇങ്ങനെ നോക്കുമ്പോൾ എന്ത് ബ്യൂട്ടിയാണെന്നറിയോ ശരിക്കും കൊച്ചിയുടെ വ്യൂ നന്നായിട്ട് ആ, ഒരു ഫാർ വ്യൂ കാണണമെങ്കിൽ ഇങ്ങനെ നോക്കണം. ആ, ഈ ഷിപ്പിന് മുകളിൽ നിന്നുള്ള ഈ വ്യൂ അടിപൊളി ഒരു വ്യൂ ആണ്. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തുടങ്ങി. അതുകൊണ്ട് ഫ്രണ്ടിൽ ഇടം പിടിച്ച് വീഡിയോ റെക്കോർഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, കണ്ടെയ്നറുകൾ അടുക്കുന്ന സ്ഥലമാണ്. നോക്കിക്കേ, അടിപൊളിയായിട്ട് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രെയിനുകളും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ആ ടെർമിനലിൻ്റെ അവിടുത്തെ കാഴ്ചകളും കണ്ട് പതിയെ നമ്മൾ കൊച്ചിയിലേക്ക് അടുക്കുകയാണ്. അങ്ങ് ദൂരെ വിശാലമായിട്ട് കൊച്ചി നമുക്ക് കാണാൻ പറ്റും. ആ, ഓയിൽ റിഫൈനറികളും അതുപോലെ മറ്റു കാര്യങ്ങളും ഫാക്ടറികളും അതുപോലെ കൊച്ചിയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ഭംഗിയായിട്ട് വീക്ഷിക്കാനായിട്ട് പറ്റും. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ മുകളിൽ വന്നപ്പോണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ കോടില്ലയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കോടില്ലയുടെ ഒരു പതാക അവിടെ ഇങ്ങനെ പാറി കളിച്ച് മുമ്പേ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ആ ദൂരെ കാണുന്ന തഗ് ബോട്ടുകളാണ്. അത് അത് തഗ് ബോട്ടുകൾ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. രണ്ട് തഗ് ബോട്ടുകളാണുള്ളത്. ഈ തഗ് ബോട്ടുകൾ വെച്ചിട്ടാണ് ഈ ബോട്ടിനെ തള്ളി കരയിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പം കറക്റ്റ് ആ കറക്റ്റ് നമ്മളെവിടെ ലാൻഡ് ചെയ്യണോ അവിടെ കൃത്യം നമുക്ക് കൊണ്ടുപോയി നിർത്താനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ദേ തഗ് ബോട്ടുകൾ വന്നിരിക്കുകയാണ്.